മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള ഒരു സീരിയലായി മാറിക്കഴിഞ്ഞു Kaathodu Kaathoram. മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് മാത്രമല്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും ഈ സീരിയലിനെ കുറിച്ച് കാണാപ്പാഠമാണ്. ഈ സീരിയൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി മാറാനൊരു കാര്യമുണ്ട്. ഇതിലെ നായകന്റെയും നായികയുടെയും ഒരു ബെഡ്റൂം സീനാണ് വൈറലാകാനുള്ള പ്രധാനപ്പെട്ട കാരണം. സോഷ്യൽ മീഡിയയിലൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ബെഡ്റൂമിലെ കുറച്ച് ഇന്റിമേറ്റ് ആയിട്ടുള്ള സീനുകൾ കണ്ട് ഇത് സീരിയലാണോ സിനിമയാണോ എന്ന് പോലും അന്താളിച്ചിരുന്ന പ്രേക്ഷകരുടെ മറുപടി വന്നിട്ടുണ്ടായിരുന്നു. ഈ സീരിയലിലെ നായിക Krishnendhu Unnikrishnan, Meenu എന്നെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന കാതോട് കാതോരത്തിലെ പ്രിയപ്പെട്ട താരം. ശരിക്കും പറഞ്ഞാൽ ഈ ഇരുപത്തിയെട്ടുകാരി ഒരു BBA ബിരുദധാരിയാണ്. സൗന്ദര്യ മത്സരവേദിയിൽ തന്നെ മുത്തായി മാറിയ താരം. കാതോട് കാതോരത്തിലെ Meenu ഇപ്പോൾ ആരാണെന്നും ശരിക്കും എന്തായിരുന്നു താരമെന്നും ഇതിലൂടെ മനസ്സിലാകുന്നു. ഏഷ്യാനെറ്റിലെ ഒരു ഹിറ്റ് ടെലിവിഷൻ സീരിയലാണ് Kaathodu Kaathoram. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മൂന്നിന് തുടങ്ങിയ സീരിയലായ കാതോട് കാതോരത്തിന് പ്രേക്ഷക പ്രീതി നേടാൻ അധികം സമയം വേണ്ടി വന്നില്ല. കാതോട് കാതോരത്തിൽ മീനുവിന്റെയും ആദിയുടെയും കഥയാണ് പ്രധാനമായും പ്രമേയമാക്കിയിരുന്നത്. മീനുമായി പ്രിയങ്കരിയായ കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണനെ കുറിച്ചുള്ള വിശേഷങ്ങളും അറിയാം. നടിക്ക് പുറമെ മോഡലുമാണ് Meenu എന്ന കഥാപാത്രമായി തിളങ്ങുന്ന Krishnendhu Unnikrishnan. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഡിസംബർ പതിനാലിനായിരുന്നു ജനനം. തൃശൂർ വടക്കാഞ്ചേരിക്കാരിയാണ് Krishnendhu Unnikrishnan. അച്ഛൻ ഉണ്ണികൃഷ്ണനും അമ്മ മിനിയും സഹോദരി രാഗേന്ദുവും ഉൾപ്പെടുന്നതാണ് നടി കൃഷ്ണേന്ദുവിന്റെ ചെറിയ കുടുംബം. വിവിധ സൗന്ദര്യ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. എറണാകുളത്താണ് നിലവിലെ താമസം. BBA ബിരുദധാരിയായ Krishnendhu Unnikrishnan ആദ്യം Surabhiyum സുഹാസിനിയിലൂടെയുമാണ് പ്രേക്ഷകരുടെ ശ്രദ്ധയാകർഷിച്ചത്. Kaathodu Kaathoram എന്ന സീരിയൽ സംവിധാനം ചെയ്യുന്നത് പ്രവീൺ കടക്കാവൂരാണ്. Kaathodu Kaathoram എന്ന സീരിയലിന്റെ തിരക്കഥ എഴുതുന്നത് ഗിരീഷ് ഗ്രാമികയുമാണ്. പ്രണയവും കുടുംബവും സംഘർഷവുമെല്ലാമുള്ള കഥയാണ് സീരിയലിൽ പ്രമേയമാകുന്നത്. Kaathodu Kaathoram എന്ന ഹിറ്റ് സീരിയലിന്റെ നിർമ്മാണം ചിത്ര ഷേണായിയാണ്. കാതോട് കാതോരത്തിൽ ആദ്യ എന്ന കഥാപാത്രമായി എത്തുന്നത് പ്രേക്ഷകരുടെ പ്രിയ നടനായ ജോൺ ജേക്കബാണ്. ആനന്ദ് കുമാർ, Thara Kalyan, ഭാസ്കർ അരവിന്ദ്, Rahul Suresh, Malavika എന്നിവരും കാതോട് കാതോരത്തിൽ കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണനും ജോൺ ജേക്കബിനൊപ്പം പ്രധാന വേഷത്തിൽ എത്തുന്നു. തിങ്കളാഴ്ച മുതൽ വെള്ളി വരെ ദിവസങ്ങളിൽ രാത്രി പത്തു മണിക്കാണ് Kaathodu Kaathoram സംപ്രേഷണം ചെയ്യുന്നത്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലും കാണാനാകും. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഈ സീരിയലിലെ Meenu ഇതിനു മുൻപ് സോഷ്യൽ മീഡിയയിലും വൈറലായ താരമാണ്. ഇപ്പോൾ സീരിയലിലെ പല താരങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ എത്തുന്നവരാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ എത്തുന്ന പല താരങ്ങളുമാണ് സീരിയലിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നതെന്ന് പ്രേക്ഷകർക്ക് തന്നെ അറിയാം. ആദ്യം ഇൻഫ്ലുവൻസർ ആകുന്നു, കണ്ടന്റുകൾ ചെയ്യുന്നു, റീലുകൾ വൈറലാകുന്നു, ഇത് സീരിയലിലുള്ളവരുടെ ശ്രദ്ധയാകർഷിച്ചു പിടിക്കുന്നു. ഇങ്ങനെ ഇവർ സീരിയലിലേക്ക് എത്തുന്നു. ഇത്തരത്തിൽ ഒരുപാട് പേർക്കാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് സീരിയലിലേക്ക് ഒരുപാട് അവസരം ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയിലാണ് താരം നിൽക്കുന്നത്. ഇപ്പോൾ മീനുവിന്റെ വിശേഷങ്ങൾ വൈറലാകുമ്പോൾ നമ്മൾ വിചാരിച്ച സാധാരണക്കാരിയല്ല നമ്മുടെ പ്രിയപ്പെട്ട Meenu എന്ന് ആരാധകരും മനസ്സിലാക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.